എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. എല്ലാവർക്കും നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് എൻ്റെ ഒരു സുഹൃത്തിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കോഴിക്കോട് ഒരു ഗാനമേള, അതിനൊരു പ്രമോഷൻ, അവർക്കൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് ഒക്ടോബർ 12-ാം തീയതി, ഒക്ടോബർ 2024 ഒക്ടോബർ 12-ാം തീയതി വൈകുന്നേരം 6 മണിക്കാണ് നമ്മളുടെ ഈ കൊച്ചു കുരുന്നുകളുടെ ഗാനമേള അരങ്ങേറുന്നത്. കോഴിക്കോട് വെസ്റ്റ് ഹിൽ വരയ്ക്കൽ ശ്രീ ദുർഗാ ദേവി ക്ഷേത്രത്തിൽ വച്ചാണ് ഈ പ്രോഗ്രാം, ഈ ഗാനമേള നടക്കുന്നത്. അതായത് സംഗീത വിദ്യാലയത്തിലെ കുട്ടികളാണ്. ഭദ്രദീപം സംഗീത വിദ്യാലയത്തിലെ കുട്ടികളുടെ ഗാനമേളയാണിത്. നല്ല സംഗീതമൊക്കെ പഠിച്ച് കഴിവ് തെളിയിച്ച കുട്ടികളുടെ ഗാനമേളയാണ്. തീർച്ചയായും നമ്മളൊക്കെ പോയൊന്ന് കാണുക. പ്രത്യേകിച്ച് കോഴിക്കോട് പരിസര നിവാസികളൊക്കെ ഈ പറഞ്ഞ പ്രോഗ്രാമിലേക്കൊന്ന് പോയി ആ കുട്ടികളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങളൊക്കെ കൊടുക്കുക. നമ്മളെപ്പോലുള്ള മുതിർന്ന ആൾക്കാർ, നമ്മളെപ്പോലെയുള്ള ആൾക്കാർ, മറ്റുള്ളവരൊക്കെ ഇവർക്ക് നല്ല സപ്പോർട്ട് കൊടുക്കുമ്പോഴേ ഈ കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വരട്ടെ, നാളത്തെ നല്ല ഗായകരൊക്കെ ആയി മാറട്ടെ. ഇത് ഒന്നാമത്തെ കാര്യം, ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഭക്തി ഗാനമേളയാണ് കേട്ടോ. ഇത് നമ്മുടെ ആ അമ്പലത്തിന്റെ ആ ഒരു ഭക്തി, ആ ഒരു ഫീലോടുകൂടി ആ അമ്പലനടയിലൊക്കെ ഇരുന്നുകൊണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന നല്ല നല്ല ഭക്തി ഗാനമേളയാണിത്. അപ്പോൾ നമ്മളുടെ കുട്ടികളാണെന്നുള്ള ഒരു ചിന്തയോടുകൂടി നമുക്ക് ആ കുട്ടികളെയൊക്കെ ഒന്ന് വളർത്തിയെടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അവർക്ക് പ്രോത്സാഹനം കൊടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതായത് ഭദ്രദീപം സംഗീത സ്കൂളിലെ വിദ്യാർത്ഥികളാണ് കേട്ടോ ഇത്. അതായത് ഭദ്രദീപം സംഗീത സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞു, നമ്മളുടെ കുറേ കുട്ടികളുടെ, എൻ്റെ സുഹൃത്തുക്കളുടെ കുറേ കുട്ടികളുടെ ഒരു ഗാനമേള അവിടെ നടക്കുന്നുണ്ട്. അപ്പം നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഈ വീഡിയോ ഒന്ന് പറ്റുമെന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കാൻ നോക്കണം. അപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായും, കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം നാളത്തെ കലാകാരന്മാരാണ്, വളർന്നു വരുന്ന കലാകാരന്മാരാണ്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാക്സിമം, അതായത് അവരുടെ ആ ഗാനമേള എല്ലാവരിലും ഒന്ന് എത്തത്തക്ക രീതിയിൽ അത് ഈ ഈ വീഡിയോ ഒക്കെ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും ഒക്കെ ഞാൻ ഇതിൽ വെച്ചേക്കാം. അപ്പോൾ അവരുടെ പ്രോഗ്രാമൊക്കെ വേണ്ടവർ ഈ പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ കോർഡിനേറ്ററുടെയൊക്കെ, പ്രോഗ്രാം കോർഡിനേറ്ററുടെയൊക്കെ നമ്പരൊക്കെ ഞാനിതിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ തീർച്ചയായും നല്ല നല്ല പരിപാടികളൊക്കെ അവർക്ക് കൊടുക്കുക. നമ്മുടെ കുട്ടികളാണ്, അപ്പോൾ അവരെ വളർത്തേണ്ടത് നമ്മുടെയും ആവശ്യമാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഭാവിയിൽ നല്ല ഗായകരൊക്കെയായി വളർന്നു വരട്ടെ. അപ്പം മറക്കണ്ട, നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് ഒക്ടോബർ 12-ാം തീയതി, 2024 ഒക്ടോബർ 12-ാം തീയതി 6 മണിക്കാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. West hill, Kozhikode west hill അമ്പലത്തിൽ വെച്ചാണ്, അതായത് ഈ പറഞ്ഞ അമ്പലത്തിൽ വെച്ചാണ് പരിപാടി നടക്കുക. അപ്പോൾ എല്ലാവരും തീർച്ചയായും പോയി ഈ പരിപാടിയൊക്കെ ഒന്ന് കാണണം. അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങളൊക്കെ കൊടുക്കണം എന്നുള്ള എളിയ അപേക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.